അപ്പോൾ എല്ലാവർക്കും ഒറ്റ വാക്കിൽ സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ കാണിക്കാൻ പോകുന്നത് ഏതാനും ആഴ്ചകൾക്ക് മുൻപാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിൻ്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയായ സീതാറാം യെച്ചൂരി അന്തരിച്ചത്. അദ്ദേഹത്തിൻ്റെ നിര്യാണത്തെ തുടർന്ന് 2 ദിവസം മുൻപ് എറണാകുളം ജില്ലയിലെ ആലുവയിലെ കുട്ടമശ്ശേരി എന്ന പ്രദേശത്ത് അദ്ദേഹത്തിൻ്റെ അനുശോചന സമ്മേളനം നടന്നിരുന്നു. ഈ അനുശോചന സമ്മേളനത്തിൽ സമൂഹത്തിലെ വിവിധ തുറകളിൽ പ്രവർത്തിക്കുന്ന ഉന്നത വ്യക്തിത്വങ്ങൾ നിരവധി പേർ പങ്കെടുത്തു. അപ്പോൾ ഈ വ്യക്തിത്വങ്ങൾ അവിടെ പല അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രസ്ഥാനത്തിനും രാജ്യത്തെ ജനങ്ങൾക്കും ഒക്കെ വേണ്ടി പ്രവർത്തിച്ച കാഴ്ചവെച്ച ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ ആ വേദിയിൽ പങ്കെടുത്ത നേതാക്കൾ പറയുകയുണ്ടായി. ഇതിലൊരു പ്രത്യേകത എന്ന് പറയുന്നത് പലരെയും ക്ഷണിക്കാതെ തന്നെ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ, ജാതി മതഭേദമന്യേ എല്ലാ മതവിഭാഗങ്ങളിലും പെട്ട ഉന്നത വ്യക്തിത്വങ്ങളായ അനേകം പേർ ക്ഷണിക്കാതെ തന്നെ ആ വേദിയിൽ വന്നു പങ്കെടുത്തു. അവരുടെ ആ സാമീപ്യം അവിടെ അവർ രേഖപ്പെടുത്തുകയുണ്ടായി. അപ്പോൾ ഞാൻ ഇന്ന് അവിടെ നടന്ന ആ സമ്മേളനത്തിൻ്റെ ഒരു വീഡിയോ ഫൂട്ടേജാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. നിങ്ങൾ അതൊന്ന് കണ്ടു നോക്കൂ.
അത്ര എളുപ്പത്തിലൊന്നും ആ ഒരു വിട പറച്ചിലിന് നമുക്ക് മാറ്റി നിർത്തുവാൻ കഴിയില്ല. വരും കാലങ്ങളിൽ സഖാവ് സീതാറാം യെച്ചൂരിയുടെ ഓർമ്മകളായിരിക്കണം നാം ഓരോരുത്തരുടെയും.
അപ്പോൾ കണ്ടല്ലോ. അപ്പോൾ ഈ സമ്മേളനവുമായി ബന്ധപ്പെട്ട് നിരവധി നമ്മുടെ രാജ്യത്തെ മത ന്യൂനപക്ഷ വിഭാഗങ്ങൾ നേരിടുന്ന അനവധി പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഇവിടെ പങ്കെടുത്ത പലരും അവരുടെ പ്രസംഗങ്ങളിൽ സൂചിപ്പിക്കുകയുണ്ടായി. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എനിക്ക് വേറെ കൂടുതലായിട്ടൊന്നും പറയാനില്ല. ഈ ഒരു അനുശോചന സമ്മേളനം, ആ സമ്മേളനത്തിൻ്റെ വേദിയൊന്ന് പരിചയപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി മാത്രമാണ് ഞാൻ ഇത് നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ ഇത് കണ്ട എല്ലാവർക്കും എൻ്റെ വളരെ വലിയൊരു നന്ദി.